ഹായ്, നമസ്കാരം. നമ്മെ ഭരിക്കുന്ന നമ്മുടെ സർക്കാരിന്റെ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യവും ഏകാധിപത്യ സ്വഭാവം പുറത്തു വരുന്ന വ്യക്തമായ ഒരു തെളിവ് ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാര് അത്ര ശ്രദ്ധിക്കാതെ ഇത് പുറത്തു വന്നതാണ്. ആ തെളിവ് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നാടായാൽ കാട് വേണം, കാടായാൽ വന്യമൃഗങ്ങളും വേണം. ഇതെല്ലാം നല്ല കാര്യമാണ്, സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, നമ്മളതൊക്കെ അംഗീകരിക്കണം. പക്ഷേ കാടിനെയും കാട്ടിലെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതല്ലാതെ കാട് മുഴുവൻ കട്ടുമുടിക്കാനല്ല ഇവന്മാരെ ഒക്കെ നമ്മൾ ചെല്ലും ചെലവും കൊടുത്ത് ഉദ്യോഗത്തിൽ വെച്ചിരിക്കുന്നത്. ഇവന്മാർ ഇവന്മാരുടെ പണി ചെയ്യാതെ വരുമ്പം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് അവരുടെ പണി ചെയ്യാതെ വരുമ്പം, കാട്ടില് മൃഗങ്ങൾക്ക് തീറ്റ കിട്ടാതെ വരുമ്പം, കുടിവെള്ളം കിട്ടാതെ വരുമ്പം ഇവറ്റകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പം കാട്ടുമൃഗങ്ങളെ, വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവര് പോയി കാട്ടിൽ കയറി കാട്ടിറച്ചിയൊക്കെ വെച്ച് നിന്ന് എപ്പോഴാ നല്ലോണം എപ്പോഴും അടിച്ചു വരുത്ത് ഒക്കെ നടക്കുന്ന ഉടനെ അവൻ ചെയ്യേണ്ട ജോലി ചെയ്യാത്തത് കൊണ്ടാണ് ഈ കാട്ടുമൃഗങ്ങള് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ വരാതിരിക്കാൻ ഈ ഭരിക്കുന്ന സർക്കാർ കഴകത്തുണ്ടെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അത് സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഈ മൃഗങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരികയും സ്ഥിരം നിരന്തരം ജനങ്ങളും വന്യമൃഗങ്ങളുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ ഏകാധിപതി സഖാവ് പിണറായി വിജയന്റെ ധാർഷ്ട്യം, അഹങ്കാരം ആണ് ഇന്ന് അവിടെ പ്രതിഷേധിക്കുന്ന ജനങ്ങൾ വ്യക്തമായി അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്, അവരുടെ ആവശ്യം പറയുന്നുണ്ട്. ആ ആവശ്യം നിരാകരിച്ചുകൊണ്ട് ഈ ഏകാധിപതി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ നിരോധനാജ്ഞ പ്രഖ്യാപിക്കാൻ കാരണം നമുക്കറിയാം, പല സ്ഥലങ്ങളിലും ഈയിടെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം, ഉപദ്രവം കാരണം ഒരുപാട് മരണങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധം ഈ ഇലക്ഷൻ സമയത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഏകാധിപതി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഇവര് കരുതുന്നത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ സംഘടിക്കില്ല, പേടിച്ച് കൂതിയം മൂടി വീട്ടിൽ കയറിയിരിക്കും എന്നാണ് ഇവന്മാരൊക്കെ വിചാരിക്കുന്നത്. അയ്യോ, തൊണ്ട പൊട്ടി, ഒരു സ്പോൺ അടിക്കട്ടെ.
ആ സിപ്പ് സിപ്പായിട്ടാ കുടിക്കുന്നത് ഇത്. ഇതാണ് ഏകാധിപത്യ സ്വഭാവം. ഏകാധിപതിയാകാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ജനങ്ങൾക്കെതിരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി ഈ കാട്ടാളൻ ഇങ്ങനെ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സൂക്ഷിക്കണം മലയാളികളെ. ഇതിങ്ങനെ മുമ്പോട്ട് തുടർന്ന് കൊണ്ടുപോയാൽ നമ്മൾ കരുതും ഒരു തരിയെങ്കിലും ബാക്കി വെക്കണ്ടേ, എന്നാൽ ഒരു തരി ബാക്കിയിരിക്കട്ടെ എന്ന് നമ്മൾ കരുതിയാൽ നമ്മളുടെ നെഞ്ചത്ത് കയറിയിരുന്ന് തൂറുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒരു എളുപ്പമില്ലാതെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഛേ.